kottayam medical college അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായം പ്രഖ്യാപിച്ച് സർക്കാർ. പത്ത് ലക്ഷം രൂപയും മകൻ നവനീതിന് സർക്കാർ ജോലിയുമാണ് പ്രഖ്യാപിച്ചത്. ശസ്ത്രക്രിയ പൂർത്തിയായ മകൾ നവമി ആശുപത്രിയിൽ ചികിത്സയിലാണ്. സർക്കാർ കാര്യങ്ങൾ അതിന്റെ മുറയ്ക്ക് നടക്കട്ടെയെന്ന് ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പറഞ്ഞു.
ഇന്ന് ചേർന്ന മന്ത്രിതല യോഗത്തിലാണ് തീരുമാനമെടുത്തത്. കുടുംബത്തിന് ധനസഹായം നൽകുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും എത്ര എന്നുള്ളത് പറഞ്ഞിരുന്നില്ല. പത്ത് ലക്ഷം രൂപയാണ് ബിന്ദുവിന്റെ കുടുംബത്തിന് ധനസഹായമായി നൽകുക. വീട് നവീകരണം നാഷണൽ സർവീസ് സ്കീമിന്റെ സഹകരണത്തോടെ പൂർത്തിയാക്കും. കൂടാതെ മകൻ നവനീതിന് സർക്കാർ ജോലി നൽകാനും യോഗത്തിൽ തീരുമാനമായി. ദേവസ്വം വകുപ്പിൽ ജോലി നൽകാനാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ഇന്നത്തെ ക്യാബിനറ്റ് യോഗം അവരുടെ ആ ആഗ്രഹമനുസരിച്ച് തന്നെ അവർക്ക് സ്ഥിരം ജോലി കൊടുക്കാൻ തീരുമാനിക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവർക്ക് സാമ്പത്തിക സഹായം കൊടുക്കുന്ന പ്രശ്നമാണ്. അത് പത്ത് ലക്ഷം രൂപ ധനസഹായം കൊടുക്കാൻ തീരുമാനിച്ചു.
സർക്കാർ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്തു തരുന്നുണ്ടെന്നും എല്ലാം അതിന്റെ മുറയ്ക്ക് നടക്കട്ടെയെന്നും ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു.
സർക്കാരിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ മുറ പോലെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ നമ്മളത് ആലോചിക്കേണ്ട. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ട്, തരാം, അവർ തരും.
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം. ബിന്ദുവിന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി മുൻനിർത്തിയുള്ള ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പത്ത് ലക്ഷം രൂപ സർക്കാർ ധനസഹായം പ്രഖ്യാപിച്ചത്. റിപ്പോർട്ടർ, kottayam.